നമസ്കാരം, metromatinee സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയാണ് amala paul. മികച്ച നടി എന്നതുപോലെ തന്നെ ബോൾഡായ വ്യക്തിത്വം കൊണ്ടും അമല ശ്രദ്ധ നേടാറുണ്ട്. വ്യത്യസ്തമായ സിനിമകളിലൂടെ amala paul എന്നും ആരാധകരുടെ കയ്യടി സ്വന്തമാക്കാറുണ്ട്. മലയാളത്തിൽ ചുരുക്കം ചില സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് amala paul. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. താരം പോസ്റ്റ് ചെയ്ത ചില ഫോട്ടോകൾക്ക് സൈബർ ആക്രമണങ്ങളും ഏൽക്കാറുണ്ട്. എന്നാൽ അതൊന്നും അമല ചെവിക്കൊള്ളാറില്ല. ഇപ്പോഴിതാ amala paulിന്റെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതിനെക്കുറിച്ചും അതിൽ നടൻ dhanushിന്റെ പേര് ഉയർന്നു വന്നതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. dhanushും ശ്രുതി ഹാസനും നായിക നായകന്മാരായി അഭിനയിച്ച സിനിമയായിരുന്നു ത്രീ. dhanush തന്നെ എഴുതി പാടിയ പാട്ടാണ് why this Kolaveri എന്ന് തുടങ്ങുന്ന പാട്ട്. യൂട്യൂബിൽ നാനൂറ്റി അറുപത്തി അഞ്ച് മില്യൺ ആളുകളാണ് ഈ പാട്ട് കണ്ടത്. അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചെങ്കിലും പടം പരാജയമായിരുന്നു. അതിനൊപ്പം തന്നെ dhanushിന്റെ ജീവിത പരാജയത്തിലേക്കും വഴിയൊരുങ്ങി. അതിന് കാരണം dhanushിനെയും ശ്രുതി ഹാസനെയും കുറിച്ചുള്ള ഗോസിപ്പുകൾ കാട്ടുതീ പോലെ പരന്നതാണ്. സിനിമാ മേഖലയിൽ പതിനായിരക്കണക്കിന് ഗോസിപ്പുകളുണ്ടാവും, അതൊന്നും ഞാൻ നോക്കാറേ ഇല്ലെന്നാണ് ശ്രുതി ഹാസൻ മറുപടിയായി പറഞ്ഞത്. അതുപോലെ dhanushിന്റെ ഭാര്യയായ ഐശ്വര്യയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ശ്രുതി ഹാസൻ എൻ്റെ ബാല്യകാല സുഹൃത്താണ്, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നതെന്നാണ് ഐശ്വര്യ പറഞ്ഞത്. എന്നാൽ ഭർത്താവിനെ മോശക്കാരനാക്കാതിരിക്കാനും അദ്ദേഹത്തിന്റെ ഇമേജ് നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഐശ്വര്യ അന്ന് അങ്ങനെ പറഞ്ഞതെന്നാണ് ഇപ്പോൾ അവരോടടുപ്പമുള്ളവർ പറയുന്നത്. ഇതുപോലെ ഉയർന്നു വന്ന ഗോസിപ്പാണ് നടി amala paulും dhanushും തമ്മിലുള്ളത്. dhanushിന്റെ നിരവധി ചിത്രങ്ങളിൽ അമല ഇഴുകിച്ചേർന്ന് അഭിനയിക്കുകയും തുടർച്ചയായി അഭിനയിക്കാൻ തുടങ്ങിയതോടെയാണ് ഇവരെക്കുറിച്ചുള്ള നിറം പിടിച്ച കഥകൾ വരുന്നത്. amala paulിന്റെ ആദ്യ വിവാഹബന്ധം പരാജയപ്പെടാൻ കാരണമായത് ഇവർ തമ്മിലുള്ള അടുപ്പമാണെന്നാണ് കഥകൾ. പിതാവിനെയും ഭർത്താവിനെയും നായകനാക്കി ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത സിനിമകളൊക്കെ വലിയ പരാജയമായിരുന്നു. ഇതിനിടയിലാണ് dhanushിന്റെ കുടുംബവും രജനീകാന്തിന്റെ കുടുംബവും തീരെ സഹകരണമില്ലെന്ന വാർത്ത വരുന്നത്. ഒരു വാർത്തയ്ക്കും ചെവി കൊടുക്കാതെ തനിക്ക് ശരിയെന്ന് തോന്നുന്ന ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് ഐശ്വര്യ ഇപ്പോൾ. ഇതോടെ ഇവരുടെ ദാമ്പത്യത്തിന്റെ അടിത്തറ ഇളകാൻ തുടങ്ങി. താരങ്ങളുടെ വേർപിരിയലിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് രജനീകാന്തും ഭാര്യയും പിന്നെ dhanushിന്റെ രണ്ട് മക്കളുമാണ്. ഇപ്പോൾ കൊച്ചുമക്കളുടെ കൂടെയാണ് രജനീകാന്തിന്റെ കൂടുതൽ സമയവും. മകളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാതെ ഒരു നിസ്സഹായനായ പിതാവായി രജനി മാറി. അടച്ചിട്ട മുറിയിൽ വെച്ചാണ് dhanushും ഐശ്വര്യയും അവരുടെ വിവാഹമോചനം നടത്തിയത്. അതിനാൽ ഇവരുടെ വിവാഹമോചനത്തിന്റെ കാരണം എന്താണെന്ന് പുറത്തു വന്നിട്ടില്ലെന്നും അഷ്റഫ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു അമല വീണ്ടും വിവാഹിതയായത്. ഇവർക്കൊരു കുഞ്ഞുമുണ്ട്. ഇപ്പോൾ ഇളൈ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. amala paul കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ സംവിധായകൻ എ എൽ വിജയുമായാണ് അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. നാല് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ അധികം വൈകാതെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഇവർ വിവാഹമോചിതരാവുകയും ചെയ്തു.
തമിഴകത്തെ ആകെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു ഇത്. വിവാഹശേഷം കരിയറുമായി മുന്നോട്ടു പോകുന്നതിനെ സംവിധായകനും കുടുംബവും പിന്തുണയ്ക്കാതിരുന്നതാണ് വിവാഹമോചനത്തിന് കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. വിജയോട് ആദ്യം പ്രണയാഭ്യർത്ഥന നടത്തിയത് അമല പോളായിരുന്നു. നടി തന്നെയാണ് വിവാഹിതയായ സമയത്ത് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞതും. കല്യാണത്തെപ്പറ്റി പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. ഇൻഡസ്ട്രിയിൽ ഒരുപാട് വർഷം ഉണ്ടാവില്ല എന്ന് അറിയാമായിരുന്നെങ്കിലും കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിലും മൂന്ന് വർഷത്തിന് മുകളിൽ ഇൻഡസ്ട്രിയിൽ ഞാൻ നിൽക്കുമെന്നെനിക്ക് തോന്നുന്നില്ല. എനിക്കെപ്പോഴും മാറ്റങ്ങൾ വേണം. ഞാൻ എപ്പോഴും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് amala paul പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിൽ amala paul പ്രധാന കഥാപാത്രമായി എത്തിയ ദൈവ തിരുമകൾ എന്ന ചിത്രം സംവിധാനം ചെയ്തത് എ എൽ വിജയ് ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇളയ ദളപതി വിജയിയെ നായകനാക്കി എ എൽ വിജയ് സംവിധാനം ചെയ്ത തലൈവ എന്ന ചിത്രത്തിലും അമലയായിരുന്നു നായിക. വിവാഹമോചനത്തിന് ശേഷം അടിമുടി മാറ്റങ്ങളുമായാണ് amala paul ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. വീണ്ടും പഴയ പോലെ സിനിമകളിൽ സജീവമാവുകയും ചെയ്തു. അതിനിടെ എ എൽ വിജയ് മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഡോക്ടർ ആർ ഐശ്വര്യയെ എ എൽ വിജയ് വിവാഹം ചെയ്യുന്നത്. അധികം വൈകാതെ ഇരുവർക്കും ഒരു പെൺകുഞ്ഞും പിറന്നു. സൗഹൃദപരമായൊരു വേർപിരിയലായിരുന്നു അമലയുടെയും വിജയുടേതും. രണ്ടായിരത്തി ഒമ്പതിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയിലൂടെയാണ് മലയാളത്തിലേക്ക് അമല എത്തിയത്. നീലത്താമര വിജയമായെങ്കിലും അമലയ്ക്ക് പിന്നീട് നല്ല അവസരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് തമിഴിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. സാമിയുടെ വിവാദ ചിത്രമായ സിന്ധു സമവേലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ അമല അറിയപ്പെട്ടു തുടങ്ങി. പിന്നീട് മൈന എന്ന സിനിമയിലൂടെ മുൻനിരയിലേക്ക് എത്തുകയും ചെയ്തു. ഇടയ്ക്ക് വെച്ച് ധനുഷിന്റെ വ്യക്തിജീവിതവും വാർത്തകളിൽപ്പെട്ടിരുന്നു. കോളിവുഡിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ധനുഷും ഐശ്വര്യയും വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചത്. പതിനെട്ട് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് ഇരുവരും വിവാഹമോചനത്തിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ രണ്ടാളും ഔദ്യോഗികമായി വേർപിരിഞ്ഞിരിക്കുകയാണ്. വിവാഹമോചനം അംഗീകരിച്ച് ചെന്നൈ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഒരുമിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന ഇരു കൂട്ടരുടെയും വാദം കേട്ടതിന് ശേഷമാണ് കോടതി വിവാഹമോചനം അനുവദിച്ചത്. മൂന്ന് തവണയാണ് ഈ കേസ് കോടതി പരിഗണിച്ചത്. മൂന്ന് തവണയും ഹിയറിംഗിന് ഹാജരാകാത്തതിനാൽ ഇരുവരും വീണ്ടും ഒന്നിക്കുമെന്ന തരത്തിൽ അടുത്തിടെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. നവംബർ ഇരുപത്തിയൊന്നിന് ഇരുവരും കോടതിയിലെത്തി. അന്നാണ് വിവാഹമോചന വിധി വന്നത്. വേർപിരിയുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരുവരുടെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും ശ്രമിച്ചിരുന്നു. ധനുഷിന്റെ പിതാവ് കസ്തൂരി രാജയടക്കം അവരുടെ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളേയുള്ളൂ. ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വാഭാവികമായ പ്രശ്നങ്ങളാണ്. പ്രത്യക്ഷത്തിൽ വിവാഹമോചനമല്ല എന്നാണ് കസ്തൂരി രാജ അന്ന് പറഞ്ഞിരുന്നത്. അതേസമയം നടി നയൻതാരയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് dhanush ഇപ്പോൾ. നടിയുടേതായി നെറ്റ്ഫ്ലിക്സ് ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയിരുന്നു. ഇതിൽ നാനും റൗഡിദാൻ എന്ന സിനിമയിലെ ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതായിരുന്നു വിവാദത്തിന് ആധാരം. സിനിമയുടെ നിർമ്മാതാവായ dhanush നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെയാണ് നയൻതാര രംഗത്ത് വന്നത്. മൂന്ന് പേജുള്ള കത്തിലൂടെ നടനെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ തന്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ dhanush ഒരുക്കമായിരുന്നില്ല. സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ dhanush സമ്മതിക്കാതിരുന്നപ്പോഴാണ് നയൻതാര അന്ന് മൊബൈലിൽ എടുത്തു വെച്ചിരുന്ന ദൃശ്യം ഡോക്യുമെന്ററിയിൽ ചേർത്തത്.
മൂന്ന് സെക്കൻഡ് വീഡിയോ ഉൾപ്പെടെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ dhanush പത്ത് കോടി രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചത്. പിന്നാലെ നയൻതാരയ്ക്കും ഭർത്താവ് വിഘ്നേഷ് ശിവനുമെതിരെ ആരോപണങ്ങളുമായി dhanush രംഗത്തെത്തിയിരുന്നു. നയൻതാരയ്ക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് dhanush കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചത്. നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും പ്രണയം കാരണം കോടികളുടെ നഷ്ടമാണ് തനിക്കുണ്ടായതെന്ന് dhanush ആരോപിച്ചു. നാനും റൌഡിദാൻ എന്ന സിനിമ പരാജയപ്പെട്ടതിന് കാരണം നയൻതാരയുടെയും വിഘ്നേഷിന്റെയും പ്രണയമാണ്. നാല് കോടി ബജറ്റിലാണ് സിനിമ തുടങ്ങിയത്. എന്നാൽ ഇരുവരുടെയും പ്രണയം കാരണം ഷൂട്ടിങ്ങിന് കാലതാമസമുണ്ടായി. സെറ്റിൽ ഇരുവരും വൈകിയാണ് വരുന്നത്. നയൻതാര ഉൾപ്പെട്ട രംഗങ്ങൾ വിഘ്നേഷ് ആവർത്തിച്ച് ചിത്രീകരിച്ചുവെന്നും dhanush സത്യവാങ്മൂലത്തിൽ പറയുന്നു. മാത്രമല്ല, ഡോക്യുമെന്ററിക്കായി ചില ദൃശ്യങ്ങൾ വിഘ്നേഷ് രഹസ്യമായി ചോദിച്ചു. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ വണ്ടർ ബാർ ഡയറക്ടറെ ഫോണിൽ വിളിച്ചാണ് ആവശ്യപ്പെട്ടത്. dhanush അറിയാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കമ്പനി അറിയിച്ചപ്പോൾ വിഘ്നേഷ് അസഭ്യം പറഞ്ഞുവെന്നും dhanush ആരോപിച്ചു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.